ഇരുപത്തൊമ്പതാമത് I F F K വേദിയിൽ സംവിധായകൻ മനു സി കുമാറാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. എന്താണ്, ഒരു മാധ്യമ പ്രവർത്തകനായിട്ട് ഈ വേദിയിലൊക്കെ ഒരുപാട് ഡ്യൂട്ടിയൊക്കെ ചെയ്തുള്ള ഒരാളാണ്.
ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ സംവിധായകൻ എനിക്കൊന്ന് കഴിഞ്ഞ വർഷം വന്നായിരുന്നു, കഴിഞ്ഞ വർഷം വന്നായിരുന്നു.
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
അപ്പോഴും സംവിധായകനായിട്ട് തന്നെ വന്നത്.
ആ അതെ അതെ.
അപ്പൊ എങ്ങനെ ആ ഒരു മാറ്റത്തെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, നമ്മൾ നേരത്തെ ജേർണലിസം ജേർണലിസ്റ്റായിട്ട് വരുമ്പം നമ്മൾ കൂടുതൽ ഇപ്പം നിങ്ങൾ ചെയ്യുന്ന പോലെ തന്നെ സ്റ്റോറികൾ ഉണ്ടാക്കുക, സിനിമ കാണുന്നതിനേക്കാളും കൂടുതൽ സ്റ്റോറികൾ ഉണ്ടാക്കുക, അതിന് ഇടവേളയിൽ എപ്പോഴും ആണ് സിനിമ കാണാൻ കിട്ടുന്നത്. അതായത് ക്രിയേറ്റീവായിട്ടുള്ളത് അല്ല, ശരിക്കും നമ്മളൊരു മെക്കാനിക്കൽ വർക്ക് പോലെ ആ, ഒരു ഡയറക്ടറെ കാണുന്ന ആളെ ഇൻ്റർവ്യൂ ചെയ്യുന്നു, അല്ലെങ്കിൽ ഏത് സിനിമയാണ് നല്ലതെന്ന് നോക്കുന്നു, ആൾക്കാരുടെ റിയാക്ഷൻസ് എടുക്കുന്നു, അങ്ങനത്തെ ഒരു ഒരു ഏഹ്, സംഭവമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ നിന്ന് മാറ്റി കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ട് പുതിയ പല പല ലോകത്തിൻ്റെ പല പല സ്ഥലത്തുള്ള സിനിമകൾ കാണുക, ആ സിനിമകളെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുക, അങ്ങനെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുക, അങ്ങനെ ഒരു ക്രിയേറ്റീവ് തലത്തിലേക്ക് മാറുന്നതിൻ്റെ ഒരു മാറ്റം ഉണ്ട്.
ഉം. ഉം. അതെ, ഇപ്പൊ നമ്മളിപ്പോ സിനിമാ പ്രവർത്തകരായിട്ടുള്ള, അല്ല സോറി, നമ്മ മാധ്യമ പ്രവർത്തകരായിട്ടുള്ള സിനിമാ പ്രേമികളായുള്ള ആൾക്കാർക്ക് I F F K പോലുള്ള ഒരു വേദിയൊക്കെ നമുക്ക് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.
അപ്പോൾ അത് അതാണ്
പക്ഷെ നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് സിനിമകൾ കാണാൻ പറ്റാറില്ല. കാരണം നമ്മുടെ ഷിഫ്റ്റിന്റെയും ഡ്യൂട്ടീൻ്റെ ഒക്കെ ഇടയിൽ നമ്മൾ സിനിമ കാണാൻ ടൈം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉറപ്പായിട്ടും.
അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു I F F K വേദിയൊക്കെ എക്സ്പ്ലോർ ചെയ്തിരുന്നത്?
അത് ശരിക്കും നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചാൽ ഇപ്പോൾ ഡ്യൂട്ടിയുടെ ഒരു ടൈം ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഷോയ്ക്ക് മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ.
ഉം.
അപ്പോൾ ആ ഷോയിൽ മാക്സിമം കയറി ഏഹ്, കാണുക എന്നുള്ളത് മാത്രമാണ്. പിന്നെ ഇടയ്ക്കൊരു ഓഫൊക്കെ വരുമ്പോൾ ആ ഡേ ഫുൾ സിനിമ കാണുക, അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ഉം.
ആ, ഇപ്പം അങ്ങനെയല്ല, നമ്മൾ കൃത്യമായിട്ടൊരു മൂ- ഒരു ദിവസം ഒരു മൂന്ന് സിനിമയെങ്കിലും കാണാൻ നോക്കുക, ശ്രമിക്കുക, അങ്ങനത്തെ ഒരു ഇതിൽ പോകാറുണ്ട്. നമ്മൾ ആ ആ- ആൾക്കാരോട് ചോദിച്ചിട്ട് വരുന്ന ഏറ്റവും ഏറ്റവും നല്ല സിനിമ ഏതാണ്, നമ്മൾ കണ്ടാൽ നമുക്ക് നമുക്കതിൽ നിന്ന് എന്ത് കിട്ടും എന്നുള്ള തരത്തിലുള്ള സിനിമകൾ ഏതാണ്, അങ്ങനെ കണ്ടിട്ട് അത് എക്സ്പ്ലോർ ചെയ്യുക, അത് അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുക, ആ, അങ്ങനെ ഒരു പാറ്റേണാണ് ഇപ്പം, <laughs> പാറ്റേൺ എന്നല്ല, അങ്ങനെ ഒരു സാധനമാണ് ഇപ്പം ഫോളോ ചെയ്യുന്നത്.
ഉം. അല്ല, ഈ I F F K പോലുള്ള വേദികൾ എപ്പോഴും ഫിലിം മേക്കർ ഫിലിം മേക്കർ ആവുന്നതിന് ഒരുപാട് ചെറുപ്പക്കാരെ ആണെങ്കിലും ആൾക്കാരെ ആണെങ്കിലും ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള സിനിമകൾ ഉണ്ടാവും. നമുക്ക് ചിലപ്പോൾ ഇവിടെ മാത്രം അവൈലബിൾ ആയിട്ടുള്ള സിനിമകളുണ്ടല്ലോ. അപ്പൊ അതൊക്കെ എത്രത്തോളം മേക്കർ എന്ന രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു വേദിയിൽ?
ഉറപ്പായിട്ടും. കാര്യം ആ, എനിക്ക് തോന്നുന്നു എന്നെ inspire I F F K മാത്രമല്ല, പല ഫെസ്റ്റിവലിൽ നമ്മൾ കണ്ടിട്ടുള്ള, ഇപ്പോൾ ടോം ടൈക്കർ എന്ന് പറഞ്ഞൊരു ഡയറക്ടറുണ്ട്, അത് അതിൻ്റെ റൺലോല റണ്ണും അതുപോലെ ആം, ആ, ആ റൺലോല റൺ എന്നെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്തൊരു മൂവിയാണ് ഒരു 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 ടൈമിൽ. അത് ഞാൻ എപ്പോഴും ഏതോ ഒരു പഴയ കാലഘട്ടത്തിൽ ഫിലിം ഫെസ്റ്റിവലിൽ കണ്ടതാണ്. ആ, അ- അങ്ങനത്തെ കുറേ മൂവീസ് നമ്മളെപ്പോഴും ആ, പല ത- പല കാലഘട്ടത്തിൽ വരുന്ന മൂവീസ്, ഇതൊക്കെ നമ്മളെ ഇൻസ്പയർ ചെയ്യുകയും അല്ലെങ്കിൽ ഓക്കെ ഇത് എങ്ങനെയാണ് അതിൻ്റെ ഒരു ഒരു സീൻ മേക്കിംഗ്, എങ്ങനെയാണ് അവരത് ചെയ്തിരിക്കുന്നത്, വേൾഡിൽ എങ്ങനെയാണ് സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന ഒരു സ- തരത്തിൽ എപ്പോഴും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുകയും അല്ലെങ്കിൽ നമ്മളെ സിനിമ എടുക്കാൻ അല്ലെങ്കിൽ സിനിമയെക്കുറിച്ച് സംസാരിക്കാനോ അല്ലെങ്കിൽ സിനിമ കാണുന്നതിൻ്റെ രീതി തന്നെ മാറ്റാനോ ഒക്കെ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ എടുക്കുന്ന സിനിമകൾ ഇപ്പം ആൾക്കാർ ചോദിക്കും, പിന്നെ നിങ്ങൾ എന്താ അങ്ങ- അതല്ല ഉദ്ദേശിക്കുന്നത്, നമ്മൾ നമ്മൾ അതിൽ നിന്ന് എന്ത് നമ്മൾക്ക് എടുക്കുന്നു എന്നത് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ.
ഉം. ഉം.
നമ്മൾ എടുക്കുന്ന സിനിമകൾ അതുപോലെ ആകണം അന്ന് എന്നല്ല ഉദ്ദേശിക്കുന്നത്.
ഉം.
നമ്മളെ സിനിമ ചെയ്യാൻ അല്ലെങ്കിൽ സിനിമയിലേക്ക് എത്താൻ നമ്മളെ ഭയങ്കരമായിട്ട് ഇത് ഇൻസ്പയർ ചെയ്യുന്നുണ്ട് എ- എല്ലാ തരത്തിലും. പിന്നെ നമ്മൾ കുറേ ആൾക്കാരെ പരിചയപ്പെടുന്നു, ആ, അവരോട് കണക്ഷൻസ് ഉണ്ടാകുന്നു, അപ്പോൾ അവരോട് സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നു, സിനിമയെക്കുറിച്ച് സംസാരിക്കാനുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടാകുന്നു.
ഉം. ഉം.
സി- അങ്ങനെ അങ്ങനെ പലതരത്തിൽ സിനിമയോട് നമ്മൾ കൂടുതൽ അടുക്കുന്ന ഒരു ഒരു വേദിയായിട്ട് മാറുന്നുണ്ട്.
ഉം. ഇപ്പൊ ഈ വർഷം സിനിമകളൊക്കെ കണ്ടിരുന്നോ?
അപ്പോൾ കണ്ടതിൽ ഏതെങ്കിലും നമുക്കൊരു സിനിമ പറയാൻ?
ആ ഇപ്രാവശ്യം ഞാൻ ഒന്ന് രണ്ട് സിനിമകൾ കണ്ടു. ഈ കൃഷാന്തിൻ്റെ പടം ഭയങ്കര രസമുള്ള ഒരു ഇതായിട്ട് തോന്നിയിരുന്നു.
കൃഷാന്തിന്റെ സിനിമ ഉം.
ഞാൻ ഇപ്പം അത് കണ്ടിട്ട് വരുവാണ് ആക്ച്വലി.
കണ്ടിട്ട് വരുവാണ്. ആ, ഓക്കെ ഓക്കെ. അപ്പൊ അത് അടുത്ത സ്ക്രീനിങ്ങിന് ബാക്കിയുള്ളവർക്ക് വേണമെങ്കിൽ സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണല്ലേ?
ആ ഉറപ്പായിട്ടും അപ്പം രസമുള്ള ഇതാണ്.
ഓക്കെ. അപ്പൊ അതേപോലെ ഈ മാധ്യമ പ്രവർത്തന ജീവിതത്തിലും ഇപ്പൊ ഈ സിനിമ സിനിമയിലേക്ക് വന്നതിന് ശേഷം ഇപ്പൊ I F F K ഒരുപാട് വേദികൾ കവർ ചെയ്ത് പോയുള്ള ഒരാളാണ്. അപ്പോൾ നമ്മൾ സ്പെസിഫിക്കലി പറയുമ്പോൾ ഏതെങ്കിലും ഓർമ്മയിൽ നിൽക്കുന്ന ഏതെങ്കിലും I F F K ഓർമ്മകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇല്ല. സി നമ്മളിപ്പോൾ അന്ന് നമുക്ക് സിനിമ കാണാനുള്ള ആഗ്രഹം ഉണ്ട്. പക്ഷേ ഇപ്പം പറഞ്ഞ പോലെ നമുക്ക് സിനിമ കാണാൻ പറ്റാറില്ല. മറ്റേ നമ്മളിപ്പോൾ ഫുൾ ഇപ്പോൾ ഒരു ഡയറക്ടർ വരുന്നു, അയാളുടെ ഒരു ഇൻ്റർവ്യൂ എടുക്കുന്നു.
ഇപ്പം
അപ്പോൾ രാവിലെ പോയി അയാളുടെ ഇൻ്റർവ്യൂ എടുത്ത് തിരിച്ചു വരുമ്പോൾ അടുത്ത ഒരു ഇത് കിട്ടുന്നു. അപ്പം നമുക്ക് ഒരിക്കലും അപ്പം നമുക്ക് അതിൻ്റെ ഒരു ഇതെങ്ങനെ സിനിമ കാണും എന്ന് നമ്മൾ ആലോചിച്ച് നടന്നൊരു ഒരു കാലഘട്ടമാണ് അത്.
ഉം. ഉം.
അതിന് അങ്ങനെ അതിനെ ഓർക്കാതെ നോക്കുന്നുണ്ട്.
അപ്പോൾ ഈ എന്താണ് സത്യം പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ കൂടി ചേരുന്ന ഒരു ഈ ഒരു വൈബാണ്. അപ്പോൾ ഈ വൈബ് എനിക്ക് തോന്നുന്നു കൈരളിയിലുള്ള കൈരളിയിലെ പടിക്കെട്ടുകളിൽ ഇരുന്നുള്ള ആൾ തന്നെ ആയിരിക്കും. ഇവിടെ ഇപ്പോൾ ടാഗോറിലേക്ക് മാറി ഒരു ജെൻസി വേറൊരു കളർ വൈബായി, ഇത് വൈബായിട്ട് മാറി ഈ ഒരു സാധനം. അപ്പോൾ ആ ഒരു മാറ്റത്തെ
ആ നേരത്തെ ഫുൾ കൈരളി ബേസ് ചെയ്തിരുന്നു, ആൾക്കാരെല്ലാം അവിടെ ഇരിക്കുന്നു. പക്ഷേ എനിക്ക് കുറച്ച് കുറച്ചുകൂടെ മെയിൻ സ്ട്രീം സിനിമാ പ്രവർത്തകർ ആ ടൈമിൽ വന്നിരുന്നു. ഇപ്പോൾ പക്ഷേ കുറച്ച് കുറവായിട്ട് എനിക്ക് പുതിയ മെയിൻ സ്ട്രീം ആൾക്കാർ ഇതിലേക്ക് ഇവിടെ എത്തുന്ന കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ അന്ന് കുറേ കൂടെ ആൾക്കാരുണ്ടായിരുന്നു ഇതിൽ, ഇപ്പോഴും ഉണ്ട്. വെച്ചാൽ ഞാൻ ഇല്ലാന്നല്ല പറയുന്നത്, അങ്ങനെ അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഉം.
പിന്നെ ആ മുമ്പ് ആ അത് കാണാനായിട്ട് കാര്യം.
മുന്നത്തെ പോലെ മുന്നേ സിനിമ കാണാനായിട്ട് ക്യൂ ഒക്കെ നിന്ന് ഉം.
പക്ഷേ അതിൻ്റെ കാര്യം വെച്ചാൽ അന്ന് ഇതിന് വേദികളില്ല. നമ്മൾ സിനിമ വേൾഡ് സിനിമ എക്സ്പ്ലോർ ചെയ്യാനുള്ള വേദികൾ ഭയങ്കര കുറവായിരുന്നു.
അതെ, അവൈലബിലിറ്റി ആ.
ഇപ്പം അങ്ങനെയല്ല, പല പല പ്ലാറ്റ്ഫോംസ് ഉണ്ട് നമുക്ക്. നെറ്റ്ഫ്ലിക്സിലൊക്കെ ഉള്ള അങ്ങനത്തെ പല പല പ്ലാറ്റ്ഫോമുകളുണ്ട്.
ഉം.
പിന്നെ ഈ സിനിമകളൊക്കെ ഓൺലൈനിൽ അവൈലബിൾ ആണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത് കുറവായിരിക്കാം ഒരു പക്ഷേ, അതുകൊണ്ടായിരിക്കാം.
അതെ, ഓക്കെ. എന്നാലും നമുക്ക് ഈ ടാഗ് ഇട്ടിട്ട് ഇങ്ങ് വരുമ്പോ ഒരു ഇമോഷൻ തന്നെയല്ലേ ശരിക്കും?
ആ രസമുണ്ട്, ഇതൊരു രസമുണ്ട് അത് കാണാൻ വരുന്നത്.
അതെ. ഈ ശേഷം മൈക്കിൾ ഫാത്തിമയ്ക്ക് ശേഷം എന്താണ് ഇനി?
ഇപ്പം ഞാൻ സ്ക്രിപ്റ്റ് ചെയ്തൊരു പടമുണ്ട്, സുരേഷ് ഗോപി, ഗൗതം മേനോൻ, സുരാജ് വെഞ്ഞാറമൂട് അഭിനയിച്ച വരാഹം എന്നുള്ള മൂവി.
ഉം. ഉം. വരാം.
അത് ഓൾറെഡി ഷൂട്ടെല്ലാം കഴിഞ്ഞാണ്, പോസ്റ്റും ഓൾമോസ്റ്റ് കഴിഞ്ഞാണ്.
ഉം.
അതിൻ്റെ റിലീസ് ഉടനെ ഉണ്ടാവും.
ഉടനെ ഈ ഈ വർഷം ഉണ്ടാവോ അതോ അടുത്ത അടുത്ത ട്വന്റി ഫൈവ്?
അടുത്ത വർഷം ഇപ്പം ജനുവരി ആ ജനുവരി ഫെബ്രുവരി ഒക്കെ ആയിട്ട് ഉണ്ടാവേണ്ടതാണ്. പിന്നെ അടുത്ത് ഞാൻ ഡയറക്റ്റ് ചെയ്യുന്നൊരു പടമുണ്ട്, അതിൻ്റെ സ്ക്രിപ്റ്റിംഗ് എല്ലാം കഴിഞ്ഞ് അതിൻ്റെ പ്രീ ഇങ്ങനെ തുടങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്.
ഉം. ഉം.
അതിൽ കൂടുതൽ ആ സിനിമയെക്കുറിച്ച് പറയാൻ പറ്റത്തില്ല.
അല്ല, ഇപ്പൊ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴേ ശരിക്ക് മാധ്യമ പ്രവർത്തന ജീവിതം മിസ് ചെയ്യുന്നുണ്ടോ?
ഇല്ല, അതൊരു കാലഘട്ടം, അത് കഴിഞ്ഞു, it's over.
കഴിഞ്ഞു. ഓക്കെ, അപ്പൊ എന്തായാലും thank you so much നമ്മളോടൊപ്പം നേരെ സമയം.
Thank you.